ഞാൻ ഇ എസ് ബി വണ്ടിയിലെ കണ്ടക്ടറാണ്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടാണാവിലെ ട്രാഫിക് സിഗ്നലിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഒരുപാട് സമയം ആ സിഗ്നലിൽ കിടക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ പല സമയത്തും ബസ് സ്റ്റാൻഡിൽ നിന്ന് ആളെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പൊ ഈ തിരക്കുള്ള സമയത്ത് മാത്രം ഞാൻ വളരെ ഈ സമയത്ത് ഇപ്പൊ ഈ ഈ കാലഘട്ടത്തിൽ അത് ഇപ്പൊ ഈ പറയുന്നത് അനുയോജ്യമാവുമെന്ന് എനിക്കറിയില്ല. കാരണം കമ്പ്യൂട്ടർ യുഗമാണിപ്പോ, ഇലക്ട്രോണിക്സ് യുഗമാണിപ്പോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത് ഇപ്പൊ ഇലക്ട്രോണിക്സ് ആണ് അവിടെ സംഭവം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതെത്ര പ്രായോഗികമാവുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ കൂടി ഞാൻ പറയാണ്, ഈ ഈ സിഗ്നൽ കൊണ്ട് നമുക്ക് വണ്ടിക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള വണ്ടിക്കാരെ തെറിവിളി വരെ കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതൊഴിവാക്കാനായിട്ട് ആ തിരക്കുള്ള സമയത്ത് മാത്രം, എത്ര ഞാൻ പറയുള്ളൂ, തിരക്കുള്ള സമയത്ത് മാത്രം ആ അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ട്രാഫിക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യം ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. ബഹുമാനപ്പെട്ട അധികാരികൾ കേട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നു കഴിഞ്ഞാൽ, തിരക്കുള്ള സമയത്ത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങളെ സമയത്തെ മാനിച്ചാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഈ ട്രാഫിക് സിഗ്നലിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ നമ്മുടെ എം എൽ എക്ക് ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പട്ടണമാക്കണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആളാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും നിയമസഭയിലടക്കം ഇരിങ്ങാലക്കുട അത് ഒരു നഗരത്തിന്റെ ഒരു പ്രസ്റ്റീജ് ഭാഗമായിട്ടാണ് അങ്ങനെ അത് അവലംബിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ കാര്യത്തെ സംബന്ധിച്ച് പലപ്പോഴും പല ഡ്രൈവർമാരും എന്നോട് രഹസ്യമായി പറഞ്ഞിട്ടുണ്ട്. ആ സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചിട്ടുള്ളത് വളരെയേറെ കോസ്റ്റ്ലി ആയിട്ടാണ്. അതിന് അല്പം ബുദ്ധിമുട്ടുകളുണ്ട്. എന്റെ സി ഓഫീസിന്റെ മുമ്പിൽ വരെ ക്യൂ നിൽക്കുന്നത് എനിക്കറിയാം. അത് നമ്മളുടെ കൺട്രോളിന് അപ്പുറത്തേക്കുള്ള ഒരു സംവിധാനമാണ്. അത് ആർ ടി ഒയുടെ ഞാൻ പറഞ്ഞതിന്റെ ഒരു പോസിറ്റീവ് നിങ്ങൾ മനസ്സിലായി. ഒത്തിരി രാഷ്ട്രീയക്കാരുണ്ടാവും, രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു കുടുംബ കോടതി വരത്തക്ക രീതിയിലെ കുടുംബ പ്രശ്നങ്ങൾ ഇരിങ്ങാലക്കുട ഇല്ലെങ്കിൽ പോലും അതും ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ച ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ടൗണിൽ ഒരു ഒരു ട്രാഫിക് സിഗ്നൽ എന്നൊക്കെ പറയുന്നത് എന്തോ വലിയൊരു സ്വപ്നമായി കണ്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് അതിന് അല്പം ബുദ്ധിമുട്ടുണ്ട്, അത് മാറും. ഞാൻ ഞാനും എസ് ഐ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ലെഫ്റ്റ് കിട്ടുകയാണെങ്കിൽ അത് സക്സസ് ആണ്. ഫ്രീ ലെഫ്റ്റ് വണ്ടിക്ക് പോകാൻ കഴിയണം. ആ കാര്യത്തെ സംബന്ധിച്ച് ഇനി ഏത് ചടങ്ങ് വന്നാലും, എം എൽ എ ഉൾപ്പെടുന്ന ഏത് ചടങ്ങ് വന്നാലും ഞാൻ ഡിസ്കഷനിൽ കൊണ്ടുവരും. അതിനൊരു മാറ്റം പെട്ടെന്ന് എന്തെങ്കിലും ബലം പ്രയോഗിച്ച് നമ്മൾ ഓഫ് ചെയ്യിക്കുന്നത് നമ്മുടെ സംവിധാനത്തിന് നല്ലതല്ല. ആ ഔദ്യോഗിക ഔദ്യോഗിക ചടങ്ങുകളിൽ ഈ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്ന.
ആണ്. നേരത്തെ പറഞ്ഞ ആളുടെ അഭിപ്രായത്തോട് കുപ്പായിട്ടോട് പരസ്യമായി ഞാൻ യോജിക്കുന്നു പറയാൻ പറ്റുന്നുണ്ട്. ചില അസൗകര്യങ്ങൾ ട്രാഫിക് സിഗ്നലിനുണ്ട്. അത് ട്രാഫിക് സിഗ്നലിനുണ്ട്. അത് അങ്ങേയറ്റം ലക്ഷ്യത്തോടു കൂടി എം എൽ എ സ്ഥാപിച്ചതാണ്. അതിന് ഫ്രീ ലെഫ്റ്റും കൂടി ഉണ്ടായി വന്ന് നല്ല ഇരിങ്ങാലക്കുടയുടെ ഒരു ട്രാഫിക് സിഗ്നലായി മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.